മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam പതിനഞ്ചാമത്തെ ദശകത്തിൽ മൂന്നും നാലും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാൻ ശ്രമിക്കാം. അർത്ഥം പറയണത് കിഴക്കിപ്പാട്ട് വാര്യത്ത് ഭാരതി. മൂന്നാമത്തെ ശ്ലോകം. പ്രകൃതിഗതഗുണൗഹൈർനാജ്യത്തെ പുരുഷോയം യതി തു സജതി തസ്യം തൽഗുണാസ്തം ഭജേരൻ മദനുഭജനതത്വാലോചനൈഃ സാപ്യപേയാ കപിലതനുരിതി ത്വം ദേവഹൂത്യൈ നിഗാദീഹി. ഒന്നും രണ്ടും ശ്ലോകങ്ങളിലായിട്ട് കപിലോപ കപിലോപദേശം തുടങ്ങിയിരിക്കുകയാണ്. അതിൽ ആദ്യത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, മനസ്സ് പ്രകൃതിയുടെ ഗുണങ്ങളിൽ ആസക്തി കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ബന്ധം ഉണ്ടാവും. അതിൽ നിന്ന് മുക്തമാണ് എന്നുണ്ടെങ്കിൽ, പ്രകൃതി ഗുണങ്ങളിൽ നിന്ന് ശരീരാദികളിൽ നിന്ന് മുക്തമാണ് മനസ്സ് എങ്കിൽ അപ്പോൾ മോക്ഷത്തിന് വഴി തെളിയിക്കും എന്ന് പറഞ്ഞു ആദ്യത്തെ ശ്ലോകത്തിൽ. രണ്ടാമത്തെ ശ്ലോകത്തിൽ പ്രകൃതി തത്വങ്ങൾ എന്തൊക്കെയാണ്, ഇരുപത്തഞ്ച് സാംഖ്യമതപ്രകാരം ഉള്ളതായ ഇരുപത്തഞ്ച് തത്വങ്ങളെ പറഞ്ഞു. ആ തത്വങ്ങൾ വേണ്ട പോലെ അറിഞ്ഞാൽ, അതായത് ഒന്ന് പ്രകൃതി, ഇരുപത്തിനാല് തത്വങ്ങൾ പ്രകൃതിയുടെ വികാരങ്ങളായിട്ടാണ് വരണത്. പ്രകൃതി, മഹത്ത, അഹങ്കാരം, ഇത് ഒക്കെ അങ്ങനെ തന്മാത്രകൾ, ഇന്ദ്രിയങ്ങൾ, അങ്ങനെ പ്രകൃതി വികാരങ്ങളാണ് ഇരുപത്തിനാലും. പുരുഷൻ എന്നുള്ളത് ഇരുപത്തഞ്ചാമത്തെ തത്വം ഇവയിൽ നിന്നൊക്കെ ഭിന്നമാണ് എന്ന് പറഞ്ഞു. ഇനി അത് കഴിഞ്ഞിട്ട് അപ്പോൾ അത്രത്തോളം വിവരം ഉണ്ടായി, ജ്ഞാനം നമുക്കുണ്ടാവുകയാണ്, ദേവഹൂതിക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ജ്ഞാനയോഗം എന്താണ് ഈ അറിയുക എന്നുള്ളതാണ്. പുരുഷനും പ്രകൃതിയും വേറെയാണ് എന്നുള്ള ജ്ഞാനം ഉണ്ടാവുക. അത് ജ്ഞാനം ഉണ്ടാവണത് ശാസ്ത്രാഭ്യാസം കൊണ്ട് ഒക്കെയാണ് ഉണ്ടാവുക. അപ്പോൾ ആ അഭ്യാസം കൊണ്ടുണ്ടാവുന്നത് ജ്ഞാനം കൊണ്ട് ഭക്തി ക്രമത്തിലുണ്ടാവും. അങ്ങനെ മുക്തി പ്രാപിക്കുക എന്നുള്ളതാണ് ആ ജ്ഞാനയോഗത്തിൻ്റെ ഉദ്ദേശം. ഈ ജ്ഞാനയോഗം അല്ലാതെ കണ്ട് ആണെന്നുണ്ടെങ്കിൽ പിന്നെ കർമ്മയോഗമാവാം, സമാ അഷ്ടയോഗങ്ങളെ കൊണ്ട്, യോഗാഭ്യാസം കൊണ്ട് യോഗാഭ്യാസം കൊണ്ട് പ്രകൃതിയെയും പുരുഷനെയും വേറിട്ട് അറിയാറാവുക, ഭഗവാനെ നേരിട്ട് കാണാൻ സാധിക്കുക. അങ്ങനെ ആ കർമ്മം കൊണ്ട് യോഗങ്ങൾ, യമനിയമാദികൾ അഭ്യസിച്ചുകൊണ്ട് ഭഗവാന്റെ പ്രാപ്തി ഉണ്ടാവുക, അതിന് സാധിക്കും. അത് കർമ്മയോഗമെന്ന് പറയാം. കർമ്മയോഗം മറ്റു തരത്തിൽ യാഗാദികൾ അനുഷ്ഠിക്കുന്നത് കൊണ്ടും അങ്ങനെയുള്ള കർമ്മയോഗവും പറയുന്നുണ്ട്. അപ്പം ഇവിടെ ഈ സമാധി കൊണ്ട് സമാ അഷ്ടയോഗങ്ങൾ യമനിയമാദികൾ അനുഷ്ഠിച്ചുകൊണ്ട് എങ്ങനെ ഭഗവാനെ പ്രാപിക്കാം എന്നുള്ളത് ആണ് അടുത്ത ശ്ലോകത്തിൽ പറയണത്. ഇവിടെ ഈ ശ്ലോകത്തിൽ പറയണത് പ്രകൃതിയും പുരുഷനും തമ്മിലുള്ളതായ വ്യത്യാസം അത് അറിയുക എന്നുള്ളത് ആണ് പ്രധാനം എന്ന് പറഞ്ഞു. ആ ആ ജ്ഞാനം ഉണ്ടാവുക. നേരത്തെ പറഞ്ഞതായിട്ടുള്ള പ്രകൃതി പുരുഷൻ എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഈ പ്രകൃതിയും പുരുഷനും വേറെ വേറെയാണ് എന്നുള്ളതായിട്ടുള്ള ജ്ഞാനം ഉണ്ടാവുന്നതാണ് മോക്ഷത്തിലേക്ക് നയിക്കുന്നത് എന്ന് ഈ മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. പ്രകൃതിഗത ഗുണൗഹൈഹി, പ്രകൃതിയിലുള്ള പ്രകൃതിഗതമായിട്ടുള്ള ഗുണങ്ങളുടെ സമൂഹം, പ്രകൃതിഗതം പ്രകൃതിയിലുള്ളതായ ഗുണങ്ങളുടെ ഓഘം സമൂഹം. പ്രകൃതിയുടെ ഗുണങ്ങൾ സുഖം, ദുഃഖം, ദേഷ്യം, കോപം, എല്ലാതും, ജര, മരണം തുടങ്ങിയതൊക്കെ ഉണ്ടല്ലോ രോഗങ്ങൾ. ഇതൊക്കെ പ്രകൃതിയെ സംബന്ധിക്കണതാണ്, പുരുഷനെ സംബന്ധിക്കുന്നതല്ല. പ്രകൃതിഗത ഗുണൗഹൈഹി, പ്രകൃതി പ്രകൃതി എന്ന് പറഞ്ഞാൽ പ്രകൃതിയും അതിൻ്റെ വികാരങ്ങളായിട്ടുള്ള മഹത്ത്, അഹങ്കാരം, തന്മാത്രകൾ, ഇന്ദ്രിയങ്ങൾ ഒക്കെ ചേർന്നതാണ്. അതായത് ഇത് ഈ ഇരുപത്തി അഞ്ചെണ്ണത്തിൽ ഇരുപത്തഞ്ച് ഇരുപത്തിനാലും പ്രകൃതി തന്നെയാണ്. പ്രകൃതിയും പ്രകൃതിയുടെ വികാരങ്ങളുമായിട്ടുള്ളതാണ്. പുരുഷൻ മാത്രം ഭിന്നമായിട്ടുള്ളതാണ്. അപ്പോൾ ഈ പ്രകൃതിക്കുള്ളതാണ് ഈ ഗുണങ്ങളൊക്കെ. ഏത് വേദന എന്നോ ദുഃഖമെന്നോ സുഖമെന്നോ ഇതൊക്കെ സ്വതേ പുരുഷനെ ബാധിക്കണതല്ല, അതൊക്കെ പ്രകൃതിക്കുള്ളതാണ് അല്ലേ. സുഖമായിട്ടുള്ള കാറ്റ് എന്ന് പറയുമ്പോൾ അത് ദേഹത്താണ് തട്ടണത്, പക്ഷെ ഈ പുരുഷനല്ല. അതുമാതിരി രസമായ സുഖമായിട്ടുള്ള മനോഹരമായ ശബ്ദം എന്ന് പറഞ്ഞാൽ അത് ഇന്ദ്രിയങ്ങൾ, അതും പ്രകൃതിയുടെ ഭാഗങ്ങളാണ്, ഭാഗമാണ്, പുരുഷൻ്റെ അല്ല. അതി മധുരമായിട്ടുള്ള ഫലങ്ങൾ, ആ ഫലങ്ങളുടെ മാധുര്യം അതനുഭവിക്കണതും അത് പ്രകൃതിയുടെ വികാരമായിട്ടുള്ള ഇന്ദ്രിയമാണ്. ഇങ്ങനെ എന്തെല്ലാം നമ്മൾ അനുഭവിക്കുന്നുണ്ടോ അതൊക്കെ പ്രകൃതിയുടെ ഗുണങ്ങളാണ്. അങ്ങനെ പ്രകൃതിയുടെ ഗുണങ്ങളുടെ സമൂഹം, ആ സമൂഹം ഒന്നും പുരുഷനെ ബാധിക്കുന്നില്ല. പുരുഷൻ ഇതിൽ നിന്നെല്ലാം ഭിന്നനാണ്. ആ പുരുഷൻ എന്നുള്ളത് സ്വതന്ത്രനാണ്, അതൊന്നും വാസ്തവത്തിൽ പുരുഷനെ ബാധിക്കുന്നില്ല എന്നാണ് ഇവിടെ പറയണത്. പ്രകൃതിഗത ഗുണൗഹൈഹി, പ്രകൃതിയിലുള്ളതായ ഗുണങ്ങളുടെ ഓഘം സമൂഹം കൊണ്ട് ന ആജ്യതേ പുരുഷ അയം, അയം പുരുഷ, ഈ പുരുഷൻ, അതായത് ഇരു ഇരുപത്തഞ്ചാമത്തെ തത്വമായ പുരുഷൻ ആത്മാവ്, ന ആജ്യതേ സംഘം ഉണ്ടാവുന്നില്ല, അതിനെ ഒരു തരത്തിലും ബാധിക്കുന്നില്ല. പുരുഷനെ ഈ പ്രകൃതിയുടെ ഗുണങ്ങൾ പുരുഷനെ ബന്ധിക്കുന്നില്ല, പുരുഷനിൽ എത്തിച്ചേരുന്നില്ല, പുരുഷനതൊന്നും ബാധകമല്ല. ഇനി ഗതഗുണൗഘൈഹി ന ആജ്യതേ അയം പുരുഷഃ യതിതു സജതി തസ്യാം. എന്നാൽ ഈ പുരുഷൻ അങ്ങനെ വിചാരിക്കുകയാണ്, ഇതൊക്കെ എൻ്റെയാണ്, ഇതൊക്കെ എൻ്റെയാണ്, എൻ്റെ സുഖമാണ്, ഇത് എൻ്റെ ശരീരം തന്നെയാണ്, ഇത് ഈ സുഖം ഉണ്ടാവണതും എനിക്കാണ്, ഈ സുഖം ഉണ്ടാവ ദുഃഖം ഉണ്ടാവണതും എനിക്കാണ്. ഇങ്ങനെ പ്രകൃതിക്കുള്ളതായ സുഖദുഃഖാദികളെ എല്ലാം ബാക്കിയുള്ളതൊക്കെ പ്രകൃതിക്ക് എന്തെല്ലാം ഉണ്ടോ അതൊക്കെ എൻ്റെ എൻ്റെ എന്ന് പുരുഷൻ വിചാരിച്ചു തുടങ്ങിയാൽ സജതി തസ്യാം തസ്യാം യതി സജതി, അതിൽ സക്തനായിത്തീരുന്നു എങ്കിൽ, പുരുഷൻ ആ പ്രകൃതിയുടെ ഗുണങ്ങളിൽ സക്തനായിത്തീരുന്നു എങ്കിൽ, ആസക്തനായിത്തീരുന്നു എങ്കിൽ തൽഗുണാഹ തം ഭജേരൻ. അപ്പോ ആ പ്രകൃതിയുടെ ഗുണങ്ങളൊക്കെ ഈ പുരുഷനെ ഭജിക്കും, പുരുഷനിൽ എത്തിച്ചേരും എന്ന് പറയാണ്. പുരുഷനിൽ സ്വതായി സ്വതവേ എത്തിച്ചേരില്ലെങ്കിലും എത്തിച്ചേരുന്നതായിട്ട് പുരുഷന് തോന്നും. ഈ പ്രകൃതിയുടെ ഗുണങ്ങളെ പുരുഷൻ ഭജിക്കുകയാണെങ്കിൽ, അതായത് ഈ വിഷയഗുണങ്ങളിലേക്ക് പുരുഷൻ പോവുകയാണ് എങ്കിൽ, അപ്പോൾ ആ പ്രകൃതിയുടെ ഗുണങ്ങൾ പുരുഷനെ ഭജിക്കും, അതായത് പുരുഷനിൽ എത്തിച്ചേരും. പുരുഷനുണ്ട് ഉണ്ടാവില്ല വാസ്തവത്തിൽ, പക്ഷേ ഉണ്ട് എന്ന് നമ്മൾ തോന്നി നമുക്ക് തോന്നും. ഇതൊക്കെ എൻ്റെയാണ് എന്നുള്ളതായിട്ടുള്ള ബോധം പുരുഷന് ഉണ്ടാവും. ആ ബോധം ഉണ്ടാവുമ്പോൾ ഈ സുഖദുഃഖാദികളൊക്കെ പുരുഷന് തന്നെയാവുകയാണ്. പുരുഷൻ എൻ്റെ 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 എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ പ്രകൃതിക്കുള്ളതായ സുഖദുഃഖാദികളൊക്കെ പുരുഷനും ഉണ്ടാവും. യതി തസ്യാം സജതി, പുരുഷൻ ആ പ്രകൃതിയിൽ ഇഴുകിച്ചേരുന്നു എങ്കിൽ, പ്രകൃതിയിൽ അല്ലെങ്കിൽ പ്രകൃതിയുടെ ഗുണങ്ങളിൽ, പ്രകൃതിയുടെ വികാരങ്ങളിൽ പുരുഷൻ ഇഴുകിച്ചേരുന്നു എങ്കിൽ അതൊക്കെ ഞാനും പ്രകൃതിയും ഒന്നാണ്, ശരീരവും ഒന്നാണ് എന്നുള്ളതായ ബോധം പുരുഷന് ഉണ്ടാകുന്നുവെങ്കിൽ അപ്പോൾ ആ പ്രകൃതിയുടെ ഗുണങ്ങളൊക്കെ പുരുഷന് ഉണ്ടായിത്തീരും. പുരുഷന് ഉണ്ടാവണില്ല വാസ്തവത്തിൽ, പക്ഷേ ഉള്ളതായിട്ട് ഭ്രമം പുരുഷന് ഉണ്ടാവും എന്നാണ്. യതിതു സജതി തസ്യാം, തസ്യാം ആ പ്രകൃതിയിൽ സജതി ഇഴുകിച്ചേരുന്നു പുരുഷനെങ്കിൽ തൽഗുണാഹ ആ പ്രകൃതിയുടെ ഗുണങ്ങൾ തം ഭജേരൻ അവനെ ഭജിക്കും. അതായത് പ്രകൃതിയുടെ ഗുണങ്ങൾ ആ തിരിച്ച് പുരുഷനിൽ പുരുഷനെ ബന്ധിക്കും എന്ന് പറയാണ്. പുരുഷന് അതിനോട് ആസക്തി ഉണ്ടാവും, പുരുഷൻ അതിൽ തന്നെ ഭ്രമിച്ചു പോവും എന്ന് പറയാണ്. തദനു ഭജന തത്വാലോചന മദനു തദന മദനു ഭജന തത്വാലോചനൈഹി. ഇനി അതില്ലാതെ കണ്ടാവാൻ എന്താ വഴി? ഈ പ്രകൃതി എന്റേതാണ്, പ്രകൃതിയുടെ വികാരങ്ങളൊക്കെ ഞാൻ തന്നെയാണ് എന്ന് പുരുഷൻ വിചാരിക്കുകയാണെങ്കിൽ ആ പ്രകൃതിയുടെ ഗുണങ്ങളൊക്കെ പുരുഷനെ ബാധിക്കും എന്ന് പറഞ്ഞു. ഇനി ഈ ബാധ ഇല്ലാണ്ടാവാൻ എന്താ വഴി? മദനു ഭജന തത്വാലോചനൈഹി. മദനു ഭജനം, എന്നെ ഭജിക്കുക. മത മത് എന്നുള്ളത് അവിടെ കപിലന്റെ ഉപദേശമാണല്ലോ. കപിലൻ ഭഗവാന്റെ തന്നെ അവതാരമാണ് കപിലൻ. അപ്പോൾ ആ ഇനി ആ അവതാരത്വമൊന്നും ഇല്ലെങ്കിൽ തന്നെ അപ്പോൾ ആത്മാവ് ഒന്നാണ്, പരമാത്മാവ് ഒന്നാണ്, ജീവാത്മാവും പരമാത്മാവും ഒക്കെ ഒന്നാണ് എന്നുള്ളത് കൊണ്ട് ആ അസ്മത് ശബ്ദത്തിൻ്റെ പ്രയോഗം അങ്ങനെ എടുക്കാം. ഭഗവാൻ ഇവിടെ കപിലൻ ഭഗവാന്റെ തന്നെ അവതാരമായിട്ടുള്ള ആളാണ് കപിലൻ. അപ്പോൾ അപ്പൊ എന്നെ ഭജിക്കുന്നത് കൊണ്ട് മദനുഭജനം, എന്നെ ഉള്ളതായ എന്നെ എന്നെ വിഷയീകരിച്ചിട്ടുള്ളതായ ഭജനം, എന്നെ ഭജിക്കുക എന്നുള്ളത് കൊണ്ട് എന്നെ മനസ്സിൽ ചിന്തിക്കുക, തുടർച്ചയായി ഭജിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ തത്വാലോചനൈഹി, എൻ്റെ തത്വങ്ങളെ ആലോചിക്കുക. അതായത് എൻ്റെ തത്വങ്ങളെ ആലോചിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ സ്വരൂപം എങ്ങനെയാണ്, ഈ പ്രകൃതിയിൽ നിന്നൊക്കെ ഭിന്നമായിട്ടുള്ളതാണ് ഭഗവാൻ എന്നുള്ളതായ ആ ചിന്ത. മദനു തത്വ ആലോചനൈഹി, എൻ്റെ തത് എൻ്റെ അനുഭജനം കൊണ്ടും എൻ്റെ തത്വങ്ങളെ യഥാർത്ഥ സ്വരൂപത്തെ ആലോചിച്ച് ഉറപ്പിക്കുന്നത് കൊണ്ടും ചിന്തനം ചെയ്ത് ഉറപ്പിക്കുന്നത് കൊണ്ടും മദനുഭജന സത്വാലോചനൈഹി സാ അപി അപേയാത്, ആ പ്രകൃതി അങ്ങോട്ട് മാറിപ്പോവും എന്നാണ്. എൻ്റെ മനസ്സിൽ നിന്ന് ഭഗവാൻ എൻ്റെ മനസ്സിൽ അങ്ങോട്ട് രൂ ഉറച്ചു കഴിഞ്ഞാൽ ഞാൻ ഭജ ഭഗവാനെ തന്നെ ഭജിച്ചു കഴിഞ്ഞ് ഭഗവാനെക്കുറിച്ച് തന്നെ ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ പ്രകൃതി എന്നുള്ളത് ശരീരം അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ബാക്കി അവയവങ്ങൾ, ശരീരവുമായി ബന്ധപ്പെട്ടുണ്ടാവുന്നതായ മറ്റ് ബന്ധുമിത്രാദികൾ ഒക്കെ അതൊക്കെ മനസ്സിൽ നിന്ന് അപേയാത് വഴി മാറിപ്പോവും, അപേയാത് ദൂരെ പോവും, അതൊക്കെ ദൂരെ പോവും. പിന്നെ ഭഗവാൻ മാത്രമേ അവിടെ മനസ്സിലുണ്ടാവുള്ളൂ എന്നാണ്. മദനു ഭജന തത്വാലോചനൈഹി, എൻ്റെ എന്നെ ഭജിക്കുക, എൻ്റെ തത്വങ്ങളെ ആലോചനം ചെയ്യുക, ചിന്തിക്കുക എന്നുള്ളത് കൊണ്ട് സാ അപി, അതായത് സാ പ്രകൃതി, ആ പ്രകൃതി അപേയാത് പുരുഷനിൽ നിന്ന് വിട്ടുമാറും. കപിലതനുഹു ത്വം, കപിലതനുവായ അങ്ങ് ഇതി ഇപ്രകാരം ദേവഹൂത്യൈ നിഗാദീഹി, ദേവഹൂതിയോട് പറഞ്ഞു എന്ന് ആദ്യത്തെ ശ്ലോകത്തിന് അർത്ഥം. ഇനി രണ്ടാമത്തെ ശ്ലോകം. വിമലമതിരൂപാത്തൈരാസനാദ്യൈർമദംഗം ഗരുഡസമധിരൂഢം ദിവ്യഭൂഷായുധാംഗം രുചിതുലിതതമാലം ശീലയേതാനുവേലം കപിലതനുരിതിത്വം ദേവഹൂത്യൈ നിഗാദീഹി. വിമലമതി, അപ്പൊ എങ്ങനെയാണ് ഭഗവാനെ ഭജിക്കേണ്ടത് എന്ന് പറയുകയാണ്. എൻ്റെ ഭജനം കൊണ്ട്, ഈ ഭജനം കൊണ്ടും തത്വങ്ങളെ ആലോചിക്കുന്നത് കൊണ്ടും പ്രകൃതി മാറിപ്പോവുമെന്ന് പറഞ്ഞുല്ലോ. അതെങ്ങനെയാണ് എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ പറയണത്. വിമലമതിഹി, വിമലമതിയായിട്ടുള്ള, വിമലമതി എന്ന് വെച്ചാൽ മനസ്സ് ശുദ്ധാവണം ആദ്യം. മനസ്സ് ശുദ്ധാവാൻ ചെയ്യേണ്ടത് എന്തൊക്കെയാണെന്ന് നേരത്തെ പറയണ്ടായി. ഈ നാലാമത്തെ ഇതിലെ എങ്ങനെയെല്ലാമാണ് മനസ്സ് ശുദ്ധ അഷ്ടാംഗ യോഗങ്ങൾ, അല്ല അഷ്ടാംഗ യോഗം, യമം നിയമം ആസനം പ്രാണായാമം പ്രത്യാഹാരം ധ്യാനം സാ സമാധി തുടങ്ങിയതായിട്ടുള്ള ധാരണ ധ്യാനം സമാധി എന്ന് ഈ അഷ്ട എട്ട് യോഗങ്ങൾ, അതുകൊണ്ടാണ് മൻ ഭഗവത് പ്രാപ്തി ഉണ്ടാവുക എന്നുള്ളത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതാണ് അവിടെ വിമലമതിഹി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിച്ചത്. അതായത് യമം നിയമം ആ എന്നിവ കൊണ്ട് വിമലമതിഹി, വിമലമതി അത് യമം എന്ന് പറയുമ്പോഴുണ്ടെങ്കിൽ ആന്തരികമായ മനസ്സ് മനസ്സിൻ്റെ ശുദ്ധി, നിയമം എന്ന് പറയുമ്പോൾ ബാഹ്യമായിട്ടുള്ള ശരീരശുദ്ധി, ഇതൊക്കെ വേണം ഈ വേണ്ട വിധത്തിൽ മനസ്സിൽ ഭഗവാനെ ചിന്തിക്കണം എന്നുണ്ടെങ്കിൽ. അപ്പം അങ്ങനെ യമനിയമങ്ങൾ കഴിഞ്ഞ് വിമലമതിഹി, വിമലമായ ബുദ്ധിയോടുകൂടിയ പുരുഷൻ ഉപാത്തൈഹി ആസനാദ്യൈഹി, ശീലിച്ചു വെച്ചതായ, ഉപാത്തം എന്ന് വെച്ചാൽ സ്വായത്തമാക്കിയ, ലഭിച്ചതായ, ലഭിച്ചത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല പ്രാവശ്യവും ശ്രമിച്ചാൽ തനിക്ക് അധീനമായിട്ട് തീരും എന്നാണ്. അങ്ങനെ ഉപാത്തമായി തീരുന്ന, ലബ്ധമായിട്ടുള്ള, സ്വയം തനിക്ക് ലഭിച്ചു കഴിഞ്ഞതായ സ്വായത്തമാക്കി വശമാക്കിയിട്ടുള്ള ആസനാദ്യൈഹി, ആസനം തുടങ്ങിയവ കൊണ്ട്, ആസനം തുടങ്ങിയ നേരത്തെ പറഞ്ഞുല്ലോ, ആ ആസനം വേണ്ടതായ പത്മാസനം തുടങ്ങിയതായ ആസനങ്ങൾ ഏതാണ് വേണ്ട സൗകര്യമായിട്ട് അതിന് എതിരെ എപ്പോഴും ആസനം സ്വീകരിക്കുമ്പോൾ സുഖകരമായിട്ടുള്ള ആസനമായിരിക്കണം. ആസനത്തിന് വേണ്ടി നമ്മുടെ മനസ്സ് പോവരുത്. വിഷമമില്ലാണ്ട് തനിക്ക് കിട്ടാവുന്നതായ ലഭിക്കാവുന്നതായിട്ടുള്ള ആസനം സ്വീകരിക്കണമെന്നാണ്. ആസനാദ്യൈഹി എന്ന് പറഞ്ഞത് കൊണ്ട് ആസനം തുടങ്ങിയവ കൊണ്ട് എന്ന് പറഞ്ഞു. ആ സുഖകരമായ ആസനം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് വേണം? പിന്നെ പ്രാണായാമം. പിന്നെ വേണ്ടത് പ്രാണായാമമാണ്. ആ പ്രാണന്റെ വഴി മുഴുവൻ ശുദ്ധമാക്കി തീർക്കുക. പ്രാണന് പോകുന്നതായിട്ട് പോണക്കേണ്ടതായിട്ടുള്ള വഴി മുഴുവൻ ശുദ്ധമാക്കി തീർത്താലേ ഈ ഭഗവാന്റെ രോ രൂപം അവിടെ ഹൃദയത്തിൽ ഉറപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഇതൊക്കെ വേണം എന്നുള്ളതാണ്. അപ്പാണ് പ്രാണായാമം. പ്രത്യാഹാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ദ്രിയങ്ങളെ പുറത്തേക്ക് വലിക്കുന്നതായിട്ടുള്ള ഇന്ദ്രിയങ്ങളെയൊക്കെ ഉള്ളിലേക്ക് നിർത്തുക. ഉള്ളിലേക്ക് തന്നെ, അതായത് ഉള്ളിൽ ഉള്ളതായ ഭഗവാന്റെ രൂപത്തിൽ അത് ഉറപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഇന്ദ്രിയങ്ങൾ പുറത്തേക്ക് പോവാതെ കണ്ടിരിക്കണം. അപ്പം അങ്ങനെ പ്രാണായാമം, പ്രത്യാഹാരം ഇതൊക്കെ വിസ്തരിച്ച് മറ്റതിലെ കല്യതാമ എന്നുള്ള നാലാമത്തെ അധ്യായ ദശകത്തിൽ പറഞ്ഞു കഴിഞ്ഞതാണ്. അപ്പം അങ്ങനെ ആസനാദ്യൈഹി, ആസനാദികളെ കൊണ്ട് ഹൃദയത്തിനെയും ശരീരത്തിനെയും ഒക്കെ ശുദ്ധമാക്കിയ ശേഷം, മനസ്സിനെയും ശരീരത്തെയും ഒക്കെ ശുദ്ധമാക്കിയ ശേഷം ഗരുഡ സമധിരൂഢം മദംഗം, എൻ്റെ ശരീരത്തെ, പിന്നെ എൻ്റെ ശരീരത്തെ എങ്ങനെയുള്ളത് ധ്യാനിക്കാൻ പറയുകയാണ്. ഇതൊക്കെ ശുദ്ധമാക്കി കഴിഞ്ഞതിന് ശേഷം യമനിയമാദികളെ കൊണ്ട് ശരീരശുദ്ധിയും മനഃശുദ്ധിയും വരുത്തി പ്രാണായാമം കൊണ്ട് പ്രാണായാമം, ആസനം പ്രാണായാമം എന്നിവ കൊണ്ട് വായുമാർഗം ഒക്കെ ശുദ്ധമാക്കിയതിന് ശേഷം പിന്നെ ഭഗവാന്റെ രൂപത്തെ ഭജിക്കുക എന്നുള്ളതാണ്. എങ്ങനെ? മദംഗം, എൻ്റെ അംഗത്തെ, എൻ്റെ ശരീരത്തെ, എങ്ങനെയുള്ള ശരീരമാണ്? ഗരുഡ സമധിരൂഢം, എങ്ങനെയാണ് ധ്യാനിക്കേണ്ട ഭഗവാനെ എന്ന് പറയാണ്. ഗരുഡന്റെ പുറത്ത് ഇരിക്കുന്നതായ ഭഗവാന്റെ രൂപമാണ് സ്മരിക്കാൻ എളുപ്പം. അപ്പോൾ ഗരുഡ സമധിരൂഢം, ഗരുഡന്റെ പുറത്ത് സമധിരൂഢനായിട്ടുള്ള കയറിയിട്ടുള്ള ദിവ്യഭൂഷായുധാംഗം, ദിവ്യഭൂഷകളും ആയുധങ്ങളും ഒക്കെ അണിഞ്ഞിട്ടുള്ള ദിവ്യങ്ങളായ ഭൂഷകൾ, ഭഗവാന്റെ കടക കിങ്ങിണി കടകം തുടങ്ങിയതായ ആഭരണങ്ങൾ, ആഭരണ വിശേഷങ്ങളും ആയുധവിശേഷങ്ങളും പട്ടാമ്പരങ്ങളും ഒക്കെ ആ ഭഗവാനെ എങ്ങനെയാണ് നമ്മൾ ധ്യാനിക്കണത് എന്ന് വെച്ചാൽ ആ വിധത്തിലാണ് ഭഗവാൻ നമ്മുടെ ഉള്ളിൽ കാണുക, പ്രത്യക്ഷമാവുക എന്നാണ് പറയണത്. അങ്ങനെ ദിവ്യഭൂഷായുധാംഗം എപ്പോഴും ആ മനസ്സിന് ഉറച്ചു നിൽക്കണം എന്നുണ്ടെങ്കിൽ മനോഹരമായിട്ടുള്ള രൂപത്തെ ആണ് മനസ്സിൽ ഉറപ്പിക്കാൻ സാധിക്കുക. മനോഹരമല്ലാത്ത രൂപങ്ങളെ ഉറപ്പിക്കുന്നതിനേക്കാൾ എളുപ്പം മനോഹരമായിട്ടുള്ള രൂപത്തെ ഉറപ്പിക്കാനാണ്. അപ്പം അതാണ് അവിടെ പറയണത്, ഭഗവാന്റെ ഈ രൂപം മനസ്സിലങ്ങോട്ട് സങ്കല്പിക്കാൻ. ഗരുഡൻ്റെ പുറത്ത് കയറി ആയുധങ്ങളും ആഭൂ ഭൂഷകളും ഒക്കെ അണിഞ്ഞിട്ടുള്ളതായ ഭഗവാന്റെ രൂപത്തെ ദിവ്യഭൂഷായുധാംഗം, ദിവ്യഭൂഷകളും ആഭരണങ്ങളും ആയുധങ്ങളും ഒക്കെ അണിഞ്ഞിട്ടുള്ള അംഗത്തോട് അടയാളപ്പെട്ടതായ അതൊക്കെ കയ്യിലും ദേഹത്തൊക്കെ ധരിച്ചിട്ടുള്ളതായ ഭഗവാനെ. പിന്നെ രുചി തുലിത തമാലം, രുചി കൊണ്ട് ശോഭ കൊണ്ട് തുലിതമായ തമാലം, തമാലവൃക്ഷത്തിന് തുല്യമായ, തമാലവൃക്ഷം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഇലകൾ, തമാലവൃക്ഷത്തിൻ്റെ ഇലകൾക്ക് തുല്യമായ ഭഗവാന്റെ രൂപത്തെ കാന്തി കൊണ്ട് തമാലവൃക്ഷത്തെ പോലെയുള്ള, അതായത് ഇരുണ്ട രൂപം, തമാലവൃക്ഷത്തെ പോലെ തുലിതമായ തമാലത്തോടു കൂടിയ രുചി കൊണ്ട് ശോഭ കൊണ്ട് തമാലവൃക്ഷത്തിന് തുല്യമായ എൻ്റെ അംഗത്തെ ശീലയേത അനുവേലം, ശീലയേത അതിനെ ശീലിക്കണം. അതിങ്ങനെ ധ്യാനിച്ചുകൊണ്ട് അതിനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് ശീലിക്കണം. ആ ഭഗവാന്റെ ആ രൂപത്തെ ശീലയേത ശീലിക്കണം, അഭ്യസിക്കണം, മനസ്സിൽ ചിന്തിക്കാനായിട്ട് അഭ്യസിക്കണം എന്ന് പറയാണ്. അനുവേലം എല്ലാ സമയത്തും, എല്ലാ സമയത്തും ഇങ്ങനെ പലപ്പോഴും അതങ്ങോട്ട് ചിന്തിച്ച് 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 ഒടുക്കം അതങ്ങോട്ട് ഉറയ്ക്കും. അത് ഉറയ്ക്കണമെന്നുണ്ടെങ്കിൽ എപ്പോഴും അത് തന്നെ ചിന്തിച്ചും കൊണ്ടിരിക്കണം. അനുവേലം എല്ലാ സമയത്തും അപ്രകാരമുള്ള എൻ്റെ രൂപത്തെ ശീലിക്കണം. കപിലതനുഹു ഇതിത്വം, ഇപ്രകാരം കപിലന്റെ രൂപം ധരിച്ചതായ കപില ശരീരം സ്വീകരിച്ചതായ അങ്ങ് ദേവഹൂത്യൈ നിഗാദീഹി, ദേവഹൂതിയോടായിട്ട് പറഞ്ഞു. അപ്പം അവിടെ അഷ്ടാംഗയോഗം കൊണ്ട് ഭഗവാനെ പ്രാപിക്കാനുള്ളതായ മാർഗം അവിടെ പറഞ്ഞു. പ്രകൃതിഗതഗുണൗഹൈർനാജ്യത്തെ പുരുഷോയം യതി തു സജതി തസ്യം തൽഗുണാസ്തം ഭജേരൻ മദനുഭജനതത്വാലോചനൈഃ സാപ്യപേയാസ് കപിലതനുരിതി ത്വം ദേവഹൂത്യൈ നിഗാദീഹി.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പ്രകൃതി ഗുണമതേതും ജീവനിൻ ഭാഗമല്ല, ഭ്രമമതിലിഹ വന്നാൽ തൻ ഗുണം എന്നു തോന്നും. പ്രകൃതിയൊഴിയുമെൻ്റെ തത്വമോർത്തും ഭജിച്ചാൽ കപിലവപുധരിച്ചിട്ടമ്മയോടങ്ങു ചൊല്ലി.
വിമലമതിരൂപാത്തൈരാസനാദ്യൈർമദംഗം ഗരുഡസമധിരൂഢം ദിവ്യഭൂഷായുധാംഗം രുചിതുലിതതമാലം ശീലയേതാനുവേലം കപിലതനുരിതിത്വം ദേവഹൂത്യൈ നിഗാദീഹി.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
മനമതു പരിശുദ്ധം ആസനാഭ്യാസമൂലം ഗരുഡനിലമരും ദിവ്യായുധം ഭൂഷയോടും അമരിമരസനീലം എന്നെ പൂജിക്കുകെന്നും കപിലവപുധരിച്ചിട്ടമ്മയോടങ്ങു ചൊല്ലി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.